ഇന്ന് അടുപ്പ് പണിയുന്ന വീടാണ്. വീട് കാഴ്ചയിൽ വലിപ്പം തോന്നുമെങ്കിലും അധികം വലിപ്പമൊന്നുമില്ലാത്തൊരു വീടാണ്. ഇത് പാടം തൂർത്തിട്ടുള്ള സ്ഥലത്ത് മണ്ണ് നികത്തിയതിന് ശേഷമൊക്കെ പണിതിട്ടുള്ളതാണ്. ഒരു ചുറ്റുവട്ടത്തും പാടത്ത് വീട് പണിതിട്ടുള്ള വീടുകളാണ് പരിസരത്ത് മുഴുവനുള്ളത്. ഇതിൻ്റെ ടൈൽസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ഇതിനുള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറണില്ല, നമുക്ക് അടിയിലാണ് പണി. അപ്പോൾ അത് നമ്മളത് പോകുന്ന ഭാഗത്തുള്ള വീഡിയോ ഒന്ന് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഡോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആശാരിമാർ മരത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ട്, അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല. അതൊക്കെ ഇവിടെ കൂടി കിടക്കണതാണ്. അതിനിയൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം ബാക്കി പണിയൊക്കെ ഇവർക്ക് ചെയ്യണമെങ്കിൽ. അടുക്കളയിലെ പണി അതുപോലെ പൂർത്തിയായിട്ടൊന്നുമില്ല, ടൈൽസിൻ്റെ പണി മാത്രം ചെയ്തിരിക്കണം. ഈ അടുപ്പ് പണിയൊക്കെ ചെയ്യണമ്പോൾ ടൈൽസ് പണിക്ക് മുന്നേ ചെയ്യാൻ ശ്രദ്ധിക്കണം. ചില വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അടിയിൽ ചട്ടയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ പണി ചെയ്യണത്. ഇത് ചിമ്മിനിക്കൂട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉയരമുള്ള ചിമ്മിനിക്കൂട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ അടുപ്പ് പണിയാൻ പോകുന്ന സ്ലാബ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ളൊക്കെ വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്, വേറെ വീടുകളുടെ. ഇതൊക്കെ പാടം തോർത്ത് വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിനടുത്തുള്ളതൊക്കെ നല്ല ഫൗണ്ടേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മാന്തിയിട്ടിരിക്കുന്നത് കാണുന്നത്, അടുത്ത വീട് പണികളിൽ. ഇതാണ് നമ്മുടെ അടുപ്പ്. പത്ത് പന്ത്രണ്ട് ആറ് ഈ സൈസ് അടുപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വലിയ അടുപ്പ്, സ്റ്റീലിൽ വരുന്ന വലിയ അടുപ്പ്. ഇതിന് മൂന്ന് മൂടികളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് റെഡ്യൂസറുകളും ഈ അടുപ്പിന് ഉണ്ട്. മൂന്ന് അടുപ്പുകളുടെ റെഡ്യൂസറുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പുറത്ത് കുഴൽ വെച്ചിരിക്കണം. നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇങ്ങനത്തെ മൂടിയല്ല ചെയ്യണത്. ഇത് അവർ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ആ മൂടി വെച്ചതാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലത്തെ അടുപ്പുകളൊക്കെ പണിയണമെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.